പുരുഷന്മാരിൽ സാധാരണയായിട്ട് കണ്ടുവരുന്ന ഒരു ലൈംഗിക പ്രയാസമാണ് ഉദാരണ പ്രശ്നം അല്ലെങ്കിൽ ഇറക്റ്റൈൽ ഡിസ്ഫങ്ഷൻ എന്ന് പറയുന്നത് ഇത്തരത്തിലുള്ള ഇറക്റ്റൈൽ ഡിസ്ഫങ്ഷൻ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ഒരു ലൈംഗിക പ്രശ്നങ്ങൾ മാറാൻ വേണ്ടിയിട്ട് ആഹാരത്തിൽ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത് എന്തൊക്കെ തരത്തിലുള്ള ഫ്രൂട്ട്സ് അല്ലെങ്കിൽ എന്തെങ്കിലും തരത്തിലുള്ള ഭക്ഷണങ്ങളാണ് നമ്മൾ കഴിക്കേണ്ടത് എന്തൊക്കെയാണ് നമ്മൾ അവോയ്ഡ് ചെയ്യേണ്ടത് എന്നുള്ള കാര്യം നോക്കാം ഏറ്റവും പ്രധാനമായിട്ട് ഏതൊരു വ്യക്തിക്കും അവരുടെ ദാമ്പത്യ ജീവിതത്തിൽ ഫാമിലി ലൈഫിൽ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ഘടകമാണ് സെക്ഷൽ ലൈഫ് എന്ന് പറയുന്നത് മുമ്പത്തെ അപേക്ഷിച്ച് ഈ ഈ ഒരു ലൈഫ് സ്റ്റൈലിൻ്റെ കാരണം കൊണ്ട് ഇപ്പോൾ ഉള്ള ഒരു ലൈഫ് സ്റ്റൈലില് കൂടുതൽ ആളുകളിലേക്ക് ഇത്തരത്തിലുള്ള ലൈംഗിക പ്രശ്നങ്ങൾ കണ്ടുവരുന്നതായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട് ഇതുമായി ബന്ധപ്പെട്ട ഈ ഉദാഹരണ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ വേണ്ടിയിട്ട് ഉദാഹരണം ആവാൻ വേണ്ടിയിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ നമ്മൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തേണ്ട കാര്യങ്ങളാണ് ഇന്ന് ഡിസ്കഷൻ ചെയ്യുന്നത് ഞാൻ ഡോക്ടർ ഹിഷാം ഹൈദർ ഡോക്ടർ ഹിഷാംസ് ഹെൽത്ത് കെയർ കാലിക്കറ്റ് ആൻഡ് വഡൂർ ഇ ഡി അല്ലെങ്കിൽ ഇറക്റ്റൈൽ ഡിസ്ഫങ്ഷൻ എന്ന് പറയുന്നത് ഉദ്ധാരണമില്ലായ്മ എന്നുള്ളതാണ് അഥവാ പൂർണാർത്ഥത്തിലുള്ള ഒരു ലൈംഗിക ബന്ധം ഏർപ്പെടാൻ സാധിക്കാത്ത തരത്തിൽ ഉദ്ധാരണം നിലനിൽക്കാത്ത ഒരു പ്രശ്നമാണ് ഇ ഡി അല്ലെങ്കിൽ ഇറക്റ്റൈൽ ഡിസ്ഫങ്ഷൻ തുടക്കത്തിലൊക്കെ ഉദ്ധാരണമാവുകയും പിന്നീട് ഉദ്ധാരണമാവാതിരിക്കുകയും അഥവാ ഇടയിൽ വെച്ച് സ്ട്രെങ്ത്ത് അല്ലെങ്കിൽ ഇറക്ഷൻ നഷ്ടപ്പെട്ടു പോവുകയും ചെയ്യുന്ന സാഹചര്യം മുമ്പത്തെ കാലഘട്ടങ്ങളിലൊക്കെ ഇത് കൂടുതലായിട്ട് ഏജഡ് ആകുന്ന ആളുകളിൽ അല്ലെങ്കിൽ ഡയബറ്റീസ് മെലിറ്റസ് പ്രമേഹം എന്ന് പറയുന്ന രോഗം കുറേ കാലങ്ങളായിട്ട് അഫക്റ്റ് ചെയ്യുകയും അത് നമ്മുടെ നരമ്പുകളൊക്കെ ബാധിക്കുകയും അത് കാരണം ആ ഈ ഇത്തരത്തിലുള്ള ഇറക്ട്രിക്കൽ ഡിസ്ഫങ്ഷൻ കണ്ടുവന്നിരുന്നു അത് കുറെ മുമ്പ് തന്നെ ഒരു പ്രശ്നമാണ് പക്ഷേ ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ നമ്മുടെ ലൈഫ് സ്റ്റൈലിൻ്റെ ഭാഗമായിട്ട് വളരെ ചെറിയ ഏജ് മുതൽ തന്നെ പത്തിരുപത്തി എട്ട് വയസ്സ് മുപ്പത് വയസ്സ് മുതലുള്ള ആളുകളിൽ പോലും ഇത്തരത്തിലുള്ള ഇറക്ടയൽ ഡിസ്ഫങ്ഷൻസ് കണ്ടുവരുന്നുണ്ട് എന്നതാണ് അപ്പോൾ ഏറ്റവും പ്രധാനം നമ്മുടെ മറ്റെല്ലാ അസുഖങ്ങളെയും പറഞ്ഞ പോലെ ഇന്നത്തെ കാലഘട്ടത്തിൽ ഏറ്റവും കൂടുതൽ നമ്മുടെ ലൈഫ് സ്റ്റൈൽ ഡിസീസുകളാണ് അതുപോലെ ഒരു ലൈഫ് സ്റ്റൈൽ ഡിസീസ് ആയി മാറിയിരിക്കുകയാണ് ഇത്തരത്തിലുള്ള ലൈംഗിക പ്രശ്നങ്ങൾ എന്ന് പറയുന്നത് നോർമലി ഈ ഇറക്റ്റൽ ഡിസ്ഫങ്ഷൻ ഈ ഡി ഉണ്ടാകുന്നത് എന്ന് പറഞ്ഞാൽ നമ്മുടെ ബ്ലഡ് വസൽസിലോട്ടുള്ള സർക്കുലേഷൻ രക്തയോട്ടത്തിൽ ഉണ്ടാകുന്ന അപാകത കുറവുകളാണ് ഒന്നെങ്കിൽ അങ്ങോട്ട് രക്തം കൃത്യമായിട്ട് എത്തുന്നില്ല അല്ലെങ്കിൽ എത്തുന്ന രക്തം അവിടെ ബ്ലോക്ക് ആയിട്ട് കടക്കുന്നു എന്നുള്ള പ്രശ്നങ്ങൾ കൊണ്ടാണ് ഉണ്ടാവാറുള്ളത് പല കാരണങ്ങൾ കൊണ്ട് ഇത് ഉണ്ടാവാറുണ്ട് നമ്മുടെ നമുക്കറിയാം ഒരുപാട് ഏജ് ഉള്ള ആളുകളിൽ കാർഡിയാക് സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട് കാർഡിയാക് സംബന്ധമായിട്ടുള്ള വിഷയം എന്ന് പറയുമ്പോൾ ഹൃദയത്തിന്റെ ചുറ്റുമുള്ള ഹൃദയത്തിലേക്ക് രക്തം എത്തിക്കുന്ന ചെറിയ ഉണ്ടാകുന്ന ബ്ലോക്കുകളാണ് അപ്പം അത്തരം ബ്ലോക്കുകൾ ഹൃദയത്തിൽ ഉണ്ടാകുന്ന വെയിൻസിലാറ് വളരെ മൈന്യൂട്ട് വെയിൻസ് ആണ് ലിംഗത്തിന് ചുറ്റും ഉണ്ടാകുന്ന വെയിൻസ് ബ്ലഡ് വെസൽസ് എന്ന് പറയുന്നത് അപ്പം ആദ്യം തുടക്കത്തിൽ ഇങ്ങനെ ബ്ലോക്ക് നമ്മുടെ ലൈഫ് സ്റ്റൈലിന്റെ കാരണം പലതരത്തിലുള്ള ആഹാര രീതി കാരണമൊക്കെ നമ്മുടെ ലിംഗത്തിലോട്ട് രക്തം വെസൽസിൽ ബ്ലോക്കുകൾ ഉണ്ടാവുകയും അല്ലെങ്കിൽ അവിടെ നമ്മൾ അമിതമായിട്ട് ഫാസ്റ്റ് ഫുഡ് അല്ലെങ്കിൽ സ്മോക്കിംഗ് ഹാബിറ്റ്സ് ഒക്കെ ഉള്ള ആളുകളിൽ അവിടെയുള്ള ബ്ലഡ് വെസൽസ് നാരോ ആവുകയും അഥവാ അതിനുള്ളിൽ ഉണ്ടാവുന്നു വളരെ മൈന്യൂട്ടാന്ന് പറഞ്ഞു അത് തന്നെ അതിന്റെ നാരോയിങ് അതിൻ്റെ ഉള്ളിലെ വ്യാസം വളരെ കുറഞ്ഞു പോവുകയും ചെയ്യും അപ്പൊ മുമ്പത്തെ അപേക്ഷിച്ച് അങ്ങോട്ടുള്ള സർക്കുലേഷൻസ് കുറയുന്നു അല്ലെങ്കിൽ തടസ്സപ്പെടുന്നു അങ്ങനെയാണ് ഇത്തരം ഈ ഡി ഉണ്ടാകുന്നത് അപ്പം സാധാരണ ചില ആളുകൾ ചോദിക്കാറുണ്ട് അല്ലെങ്കിൽ പറയാറുണ്ട് ഈ ഈ ഹാർട്ട് അറ്റാക്കും ഈ റെക്ടൽ ഡിസ്ഫങ്ഷനും തമ്മിൽ ബന്ധമുണ്ടോ അപ്പം ഉള്ള ചില ആളുകളിൽ കാരണം ഇടി ഉണ്ടാവുന്നത് നമുക്കറിയാം അവിടെ ബ്ലോക്ക് ഉണ്ടാവുന്നതാണ് അപ്പൊ അത് തുടക്കം കേസുകളിൽ ഇത്തരത്തിലുള്ള ഹാർട്ട് അറ്റാക്കിന് മുന്നോടിയായിട്ട് അല്ലെങ്കിൽ ഈ ഉള്ള ആളുകൾക്ക് പിന്നീട് പല വർഷങ്ങൾക്ക് ശേഷം ഹാർട്ട് അറ്റാക്ക് ഉണ്ടാകുന്നതായിട്ടും കാണപ്പെടാറുണ്ട് അതിന്റെ അർത്ഥം എല്ലാ ഇടിയുള്ള ഉദാഹരണ പ്രശ്നമുള്ള ആളുകൾക്കും ഹാർട്ട് അറ്റാക്ക് ഉണ്ടാവും എന്നല്ല അതിന് കാരണമാണ് രണ്ടിന്റെയും ബേസിക് കോസ് എന്ന് പറയുന്നത് ഒന്നാണ് എന്നുള്ളത് കൊണ്ടാണ് അത്തരത്തിലുള്ള അവിടെ ബ്ലോക്ക് ഉണ്ടാവാൻ കാരണമാകുന്ന അല്ലെങ്കിൽ അവിടെ ഉള്ള ബ്ലഡ് വെസൽസ് നാരോ ആകാൻ കാരണമാകുന്ന എല്ലാ കാരണങ്ങളും നമ്മൾ അവോയ്ഡ് ചെയ്യുക എന്നുള്ളതാണ് പ്രധാനമായിട്ട് നമുക്കറിയാം നമ്മുടെ ലൈഫ് സ്റ്റൈലിൽ ഉണ്ടാകുന്ന അമിത മദ്യപാനം അതുപോലെ പുകവലി അതുപോലെ അമിതമായിട്ടുള്ള പഞ്ചസാര അടങ്ങിയിട്ടുള്ള ആഹാരങ്ങളും കൊഴുപ്പ് അടങ്ങിയിട്ടുള്ള ആഹാരങ്ങളും കൂടുതലായിട്ട് ഉണ്ടാകുമ്പോൾ ഉണ്ടാവാറുണ്ട് അപ്പോൾ ഡയബറ്റീസ് കൂടുതലുള്ള ആളുകൾ ഡയബറ്റീസ് കൺട്രോൾ ചെയ്തിട്ട് ഡയബറ്റീസ് കുറക്കൽ നിർബന്ധമാണ് ഡയബറ്റീസ് കാരണവും ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ അതുപോലെ മറ്റു പല വീഡിയോസിൽ ഞാൻ പറഞ്ഞതുപോലെ പ്രോസ്റ്റേറ്റിക് ഗ്രന്ഥിയുടെ കാരണങ്ങൾ പറഞ്ഞത് ഹോർമോണൽ ഇമ്പാലൻസ് ഒക്കെ ഉണ്ടായിട്ട് അങ്ങനെ പ്രശ്നങ്ങൾ ഉണ്ടാവാറുണ്ട് പ്രോസ്റ്റേറ്റിക് ഗ്രന്ഥി വീങ്ങിയിട്ട് ആ പ്രോസ്റ്റേറ്റിക് ഗ്രന്ഥി ഈ ബ്ലഡ് വെസൽസിനെ കംപ്രസ് ചെയ്യുകയും അങ്ങനെ ഉള്ള സർക്കുലേഷൻ കുറയുകയും ചെയ്തിട്ട് ഇത് ഉണ്ടാവാറുണ്ട് ഇനി ഈ ഉദാഹരണ പ്രശ്നമുള്ള ആളുകൾ ചെയ്യേണ്ട കാര്യങ്ങൾ അഥവാ ഭക്ഷണത്തിൽ അവർ ഉൾപ്പെടുത്തേണ്ടത് എന്താണ് ഇതിനുള്ള ഇറക്ഷൻ പ്രശ്നം കുറക്കാൻ വേണ്ടിട്ട് പ്രധാനമായിട്ട് ഭക്ഷണത്തിൽ നൈട്രിക് ഓക്സൈഡ് കണ്ടന്റ് ഉള്ള ആഹാരങ്ങൾ ധാരാളമായിട്ട് കഴിക്കുക നൈട്രിക് ഓക്സൈഡ് കണ്ടന്റ് നമ്മളുടെ അവിടെയുള്ള ബ്ലോക്കുകൾ കുറക്കാൻ വേണ്ടിയിട്ട് ഈ ബ്ലഡ് വെസൽസിലൂടെയുള്ള സർക്കുലേഷൻസ് കൂട്ടാൻ വേണ്ടിയിട്ട് ഈ നൈട്രിക് ഓക്സൈഡ് സഹായിക്കാറുണ്ട് പ്രധാനമായിട്ട് ഈ ഗ്രീൻ ലീഫി വെജിറ്റബിൾസ് പോലെയുള്ള അതുപോലെ പോമർ ഗ്രാനൈറ്റ് വാട്ടർ മെലൺ ഈ അഥവാ നമ്മുടെ ഉറുമാമ്പഴം അതുപോലെ തണ്ണിമത്തൻ എന്ന് പറയുന്ന ഇങ്ങനെയുള്ള ഗ്രീൻ ലീഫി വെജിറ്റബിൾസും ഫ്രൂട്ട്സും ഒക്കെ ധാരാളമായിട്ട് കഴിക്കുന്നത് ഇത്തരത്തിലുള്ള ഈ നൈട്രിക് ഓക്സൈഡ് ഒക്കെ അതിൽ കണ്ടന്റ് അതിൽ ധാരാളമായിട്ടുണ്ട് അതുപോലെ തന്നെ ലീൻ പ്രോട്ടീൻ അടങ്ങിയിട്ടുള്ള അഥവാ ലീൻ ചിക്കൻ അങ്ങനെയുള്ള വളരെ സാച്ചുറേറ്റഡ് ഫാറ്റ്സ് കുറഞ്ഞിട്ടുള്ള ചിക്കൻ ധാരാളമായിട്ട് കഴിക്കുന്നത് ഇത്തരത്തിലുള്ള അങ്ങോട്ടുള്ള സർക്കുലേഷൻസ് കൂട്ടാനൊക്കെ വേണ്ടിയിട്ട് സഹായിക്കാറുണ്ട് മറ്റൊന്ന് അമിനോസിഡ്സ് അടങ്ങിയിട്ടുള്ള ആഹാരങ്ങൾ ധാരാളമായിട്ട് കഴിക്കാം അതുപോലെ തന്നെ ധാരാളമായിട്ട് ആന്റി ഓക്സിഡന്റ് അടങ്ങിയിട്ടുള്ള ആഹാരങ്ങൾ ബെറീസ് പോലെയുള്ളവ അതുപോലെ തന്നെ ചോക്ലേറ്റ് ഡാർക്ക് ചോക്ലേറ്റ് ഡാർക്ക് ചോക്ലേറ്റ് സെക്ഷൽ ഹെൽത്തിനെ ഇമ്പ്രൂവ്മെന്റ് ചെയ്യാൻ വേണ്ടിട്ട് ഹെൽപ്പ് ചെയ്യാറുണ്ട് എൺപത്തഞ്ച് ശതമാനത്തോളം ഡാർക്ക് ചോക്ലേറ്റ്സ് കണ്ടന്റ് അടങ്ങിയിട്ടുള്ള ഇത് കഴിക്കുന്നത് നമ്മുടെ ടെസ്റ്റോസ്റ്റർണ്ണ ബൂസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും അതുപോലെ തന്നെ ആന്റി ഓക്സിഡന്റ് ധാരാളമായിട്ട് ഉണ്ടായത് കൊണ്ട് അവിടെയൊക്കെയുള്ള സർക്കുലേഷൻസ് ബൂസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ ഹെൽപ്പ് ചെയ്യാറുണ്ട് ഇനി ടെസ്റ്റോസ്റ്റിറോൺ കാരണവും ഈടുണ്ടാവാറുണ്ടല്ലോ അപ്പൊ ടെസ്റ്റോസ്റ്റിറോണിനെ ബൂസ്റ്റ് ചെയ്യുന്ന ആഹാരങ്ങളൊക്കെ ഇതിനെയും ഹെൽപ്പ് ചെയ്യും അഥവാ ഒലീവ് ഓയിൽ അതുപോലെ എഗ്ഗ് നോർമൽ കോഴിമുട്ട എന്ന് പറയുന്നത് കോഴിമുട്ട എഗ്സ് നമുക്ക് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താം ഇങ്ങനെയുള്ള ആഹാരങ്ങളൊക്കെ അതുപോലെ തന്നെ ഫിഷസ് നമ്മളുടെ ചെറു മത്സ്യങ്ങളായുള്ള അയില മത്തി പോലെയുള്ള അതുപോലെ ഒമേഗ ഫാറ്റി ആസിഡ് ഒമേഗ ത്രീ ഫാറ്റി ആസിഡ്സ് അടങ്ങിയിട്ടുള്ള ആഹാരങ്ങൾ ധാരാളമായിട്ട് കഴിക്കാം വാൽനട്ട് ആൽമണ്ട് അതുപോലെ ഇങ്ങനെ നെഡ്സും അതുപോലെ തന്നെ ബദാം പോലെയുള്ളവക്കെ ഉൾപ്പെടുത്തുന്നത് ഇതൊക്കെ നമ്മളുടെ ടെസ്റ്റോസ്റ്റിറോൺ കൂട്ടാൻ വേണ്ടിയിട്ട് സഹായിക്കുന്ന ഘടകങ്ങളാണ് അതുപോലെ തന്നെ ഈ സെക്ഷൽ ഹെൽത്തിന് വേണ്ടിയിട്ട് ഈറക്ഷന് വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഘടകങ്ങളാണ് സിങ്ക് സെലീനിയം എന്ന് പറയുന്ന ഘടകങ്ങൾ ഈ സിങ്കും സെലീനിയവും ധാരാളമായിട്ട് അടങ്ങിയിട്ടുള്ള ആഹാരങ്ങൾ ഉണ്ടാവും കക്ക കൂന്തൾ ഞണ്ട് ചെമ്മീൻ പോലെയുള്ള ആഹാരങ്ങൾ നമുക്ക് ഉപയോഗിക്കാം അതുപോലെ തന്നെ സിങ്ക് ധാരാളമായിട്ട് അടങ്ങിയിട്ടുള്ളതാണ് നമ്മുടെ തക്കാളി ടൊമാറ്റോ അതിൽ ലൈക്കോപ്പീൻ കണ്ടന്റ് അടങ്ങിയിട്ടുണ്ട് അതൊക്കെ ഇത്തരത്തിലുള്ള ആഹാരം ൊക്കെ ഈ സെക്ഷൽ ഹെൽത്തിനെയും ഇതിനെയൊക്കെ ബൂസ്റ്റ് ചെയ്യുന്ന ഘടകങ്ങളാണ് ഇത് കൃത്യമായിട്ട് നമ്മൾ ആഹാരത്തിൽ ഉൾപ്പെടുത്തുകയും ഇത്തരത്തിലുള്ള ലൈംഗിക പ്രശ്നങ്ങൾ അല്ലെങ്കിൽ ലൈംഗികപരമായിട്ടുള്ള ആരോഗ്യം കൂട്ടാൻ വേണ്ടിയിട്ടും നമുക്ക് കഴിയുന്നതാണ് ധാരാളമായിട്ട് വെള്ളം കുടിക്കുക നേരത്തെ പറഞ്ഞ പോലെ വെള്ളം കുടിക്കുക എന്ന് പറയുന്നത് അങ്ങോട്ടുള്ള സർക്കുലേഷൻസ് നമ്മുടെ ബ്ലഡ് ബ്ലഡ് വെസൽസിൽ ഉണ്ടാകുന്ന സർക്കുലേഷൻസ് കൂട്ടാൻ വേണ്ടിയിട്ട് സഹായിക്കും അത് കോമൺ നമ്മുടെ ഇഡിക്കു വേണ്ടി മാത്രമല്ല നമ്മുടെ കാലിലോട്ടുള്ള ബ്ലഡ് സർക്കുലേഷൻസിലൊക്കെ പ്രശ്നം ഉണ്ടാകുമ്പോൾ വെരിക്കോസോയിൻ ടവർ ഉണ്ടല്ലോ അങ്ങനെയുള്ള അതിനാണെങ്കിൽ ഹൃദയത്തിന്റെ ഒക്കെ ജലാംശം അതുപോലെ ഡീഹൈഡ്രേഷൻ ആവാതിരിക്കുന്ന സാഹചര്യം വെള്ളം ധാരാളമായിട്ട് കുടിക്കുന്നത് വളരെ പ്രധാനമാണ് അതുപോലെ കൃത്യമായിട്ട് എക്സസൈസ് വ്യായാമം ചെയ്യുക വ്യായാമം ചെയ്യുന്നതിലൂടെ അമിതമായിട്ടുള്ള ഈ ഫാറ്റ്സും നമുക്ക് ബ്ലോക്കുള്ള സാഹചര്യങ്ങളൊക്കെ കുറക്കാൻ വേണ്ടിയിട്ട് സഹായിക്കും സർക്കുലേഷൻ കൂട്ടാൻ വേണ്ടിയിട്ട് സഹായിക്കും ഈ എക്സസൈസ് വ്യായാമം എന്ന് പറയുന്നത് നമ്മുടെ ടെസ്റ്റോസ്ട്രോൺ ഹോർമോൺസിനെയൊക്കെ ബൂസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളെ ഹെൽപ്പ് ചെയ്യാറുണ്ട് അപ്പം ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുന്നതോടുകൂടി നമുക്ക് കൃത്യമായിട്ട് നമ്മുടെ ലൈംഗിക ലൈഫ് എന്ന് പറയുന്നത് അല്ലെങ്കിൽ ദാമ്പത്യ ലൈഫ് എന്ന് പറയുന്നത് കുറച്ചും മെച്ചപ്പെടുത്താൻ വേണ്ടിയിട്ട് ഈ ഉദാഹരണ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഒരുപാട് സഹായകരമാവും ഒരുപാട് ആളുകൾ ഇപ്പോഴും മുമ്പത്തെ അപേക്ഷിച്ച് ഇപ്പോഴും പറയാൻ മടിയുള്ള ഒരു കേസ് ആയിട്ടാണ് ഈ ഇറക്റ്റിയൽ ഡിസ്ഫങ്ഷൻ ഒക്കെ കാണുന്നത് ഞാൻ പറയുന്നത് ഞാൻ എപ്പോഴും എൻ്റെ അടുത്ത് വരുന്ന പേഷ്യൻസിനെ ഞാൻ പ്രധാനമായിട്ടും ഞാൻ ഈ യൂറോളജിയും സെക്സോളജി സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ മാത്രമാണ് നോക്കാറുള്ളത് അപ്പോൾ ഇതിൽ വരുന്ന എല്ലാവരും കൂടും ഞാൻ പറയാറുണ്ട് ഇതിന് മടിക്കേണ്ട കാര്യമൊന്നുമില്ല ഇത് നമ്മൾ തലവേദന ഡോക്ടറെ കാണിക്കുന്നത് പോലെ തന്നെ കാണിക്കേണ്ട ഒരു അസുഖമാണ് ഇത്തരത്തിലുള്ള പ്രശ്നം നമുക്ക് നല്ലൊരു ലൈഫ് ഉണ്ടാകാൻ വേണ്ടിയിട്ട് നല്ലൊരു ഹാപ്പിയസ്റ്റ് ലൈഫ് ഉണ്ടാകാൻ വേണ്ടിയിട്ടൊക്കെ സെക്സ് എന്ന് പറയുന്നത് പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് അതുകൊണ്ട് ഇത് കൃത്യമായിട്ട് പ്രശ്നം ഉണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങൾക്ക് അടുത്തുള്ള ഡോക്ടറെ കാണിക്കുകയും പ്രധാനമായിട്ടും ഹോമിയോപത്തി ഡോക്ടർ കാണിക്കുക ഇതിന് ഫലപ്രദമായ ചികിത്സകളുണ്ട് മറ്റു താൽക്കാലികമായിട്ട് നമ്മൾ ഫാർമസിയിൽ നിന്ന് കഴിക്കുന്ന വയാഗ്ര വയാഗ്രഹട്ടനാഫിൽ പോലെയുള്ള ഗുളികകളല്ല താൽക്കാലികമായിട്ടല്ല പൂർണ്ണമായിട്ട് ഈ ഒരു പ്രശ്നം പരിഹരിച്ചുകൊണ്ട് മാറാൻ വേണ്ടിയിട്ട് നിങ്ങൾ മരുന്ന് കഴിക്കാൻ വരുമ്പോൾ ഈ ട്രീറ്റ്മെന്റ് എടുക്കാൻ ഡോക്ടറെ ഡോക്ടറെടുത്ത് പോകുന്ന സമയത്ത് ഒരാഴ്ച കൊണ്ടുതന്നെ അത് മാറണം അല്ലെങ്കിൽ രണ്ടാഴ്ച കൊണ്ട് തന്നെ മാറണം എന്നുള്ള മൈൻഡിൽ നിന്നുകൊണ്ട് മാറിയിട്ട് ഇത് പൂർണ്ണമായിട്ട് മാറാൻ വേണ്ടിയിട്ടാണ് കുറച്ച് ലോങ് ആയിട്ട് മെഡിസിൻ എടുക്കാൻ തയ്യാറായിട്ട് വരിക നമുക്കിത് പിന്നീട് വരാത്ത രീതിയിൽ അല്ലെങ്കിൽ കൃത്യമായിട്ട് താൽക്കാലികമായിട്ട് ആ ഒരു ദിവസത്തേക്കല്ല പൂർണ്ണമായിട്ട് ഈ ഡിസ്ഫങ്ഷൻ ഇ ഡി മാറ്റാൻ നമ്മളെ കൊണ്ട് കഴിയും ഈ കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കുക കൃത്യമായിട്ടുള്ള ഭക്ഷണ രീതി നിങ്ങൾ ഫോളോ ചെയ്യുക ആവശ്യമാണെങ്കിൽ ഡോക്ടറെ കാണുകയും കൃത്യമായിട്ടുള്ള ചികിത്സകൾ എടുക്കുകയും ചെയ്യുക നിർബന്ധമായിട്ട് നമുക്ക് ഇങ്ങനെ സംശയങ്ങൾ തോന്നുകയാണെങ്കിൽ നമുക്ക് ഡോക്ടറെ കാണണം ആവശ്യമായ ടെസ്റ്റുകൾ ഷുഗറോ കൊളസ്ട്രോളോ ഒക്കെ ഉണ്ടോ എന്ന് നോക്കണം കൃത്യമായിട്ട് ഇതിന് മറ്റൊരു സ്റ്റഡി അവിടെ ബ്ലോക്ക് ഉണ്ടോ എന്നുള്ളതിന് കൃത്യമായിട്ടുള്ള മറ്റൊരു സ്കാനിങ് കളർ ഡോപ്പ് സ്റ്റഡി പിന്നെ കളർ ഡോപ്ലർ സ്റ്റഡി എന്നൊരു ടെസ്റ്റ് ഉണ്ട് അഥവാ കൃത്യമായിട്ട് അവിടെയുള്ള സർക്കുലേഷൻസ് ലിംഗത്തിന് ചുറ്റുമുള്ള രക്ത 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 ബ്ലോക്ക് ഉണ്ടോ തടസ്സമുണ്ടോ അവിടെയുള്ള വായുവിന് പ്രശ്നമുണ്ടോ എന്ന് കൃത്യമായിട്ട് ഐഡന്റിഫൈ ചെയ്യാൻ കഴിയും അപ്പം ആവശ്യമാണെങ്കിൽ അത്തരം ടെസ്റ്റുകളൊക്കെ ചെയ്യുക അല്ലെങ്കിൽ കൃത്യമായി ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം ട്രീറ്റ്മെന്റ് എടുക്കുക നല്ല ഒരു ദാമ്പത്തിക ലൈഫ് അല്ലെങ്കിൽ ഒരു ലൈഫ് സെക്ഷുണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു എല്ലാവർക്കും നന്ദി നമസ്കാരം